നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏഴ് ആകാശങ്ങൾ സന്ദർശിച്ചു മടങ്ങി വന്നു. രാവിലെ കഅബമൊക്കെ ഇങ്ങനെ തല വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കൈ ഇങ്ങനെ വെച്ചിട്ട് ആ കൈമ തലയും വെച്ചിട്ട് അബൂജഹൽ വന്നിട്ട് ചോദിച്ചു, മുഹമ്മദേ, എന്തേലും പുതിയ വല്ല വിടൽസും ഉണ്ടോന്ന് ചോദിച്ചു. പുതിയ എന്തേലും ഉണ്ടോന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു, ഉണ്ട്. എന്താന്ന് ചോദിച്ചു. ഇന്നലെ രാത്രി ഉറങ്ങുന്ന സ്ഥലത്ത് നിന്ന് മസ്ജിദുൽ ഹറാമിലേക്കും അവിടുന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കും ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഏഴ് ആകാശങ്ങളിലേക്കും സഞ്ചരിച്ച് അള്ളാഹുവിനെ കണ്ട് സംഭാഷണം നടത്തി നിസ്കാരവും വാങ്ങി മടങ്ങി വരുന്ന വഴിയിൽ മൂസ നബി അലൈഹി ഇസ്ലാമിനെ കണ്ടു. അങ്ങോട്ടന്നെ പോയി ഇങ്ങോട്ടന്നെ വന്നു. അങ്ങനെ മസ്ജിദുൽ അഖ്സയിൽ മടങ്ങിയെത്തി. അവിടെ നിന്ന് മസ്ജിദുൽ ഹറാമിലേക്കും കിടന്നിരുന്ന സ്ഥലത്തേക്കും മടങ്ങിയെത്തി എന്ന് പറഞ്ഞപ്പോ അബൂജഹൽ ഓന്റെ ആൾക്കാരൊക്കെ വിളിച്ചു. ലഅനത്തുല്ലാഹി അലൈഹി, എല്ലാരും വരി, എല്ലാവരും വരി, എല്ലാവരും വരി, വലിയ സംഭവം ഉണ്ട്. ഓന്റെ ആൾക്കാരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, കേട്ടങ്ങളെന്ന് ചോദിച്ചു. എന്തേന്ന് ചോദിച്ചു. ഓ, അലാക്കിന്റെ ഒരു വിടൽ വിട്ടിട്ടുണ്ട് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ഇന്നലെ രാത്രി ഉറങ്ങണോടുന്ന് നീച്ചിട്ട് ബൈത്തുൽ മുഖദ്ദസ് അവിടുന്ന് ഏഴ് ആകാശങ്ങള് അള്ളാനെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോയ വഴിക്ക് മടങ്ങി വന്നിട്ട് നേരം വെളുത്തപ്പോ അതിന് കിടക്കപ്പായിൽ വന്ന് കിടന്നു എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ എല്ലാരും കൂടി അങ്ങ് ചിരിച്ചു. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദൂരെ നിൽക്കുന്നുണ്ട്. മൂപ്പര് അടുത്ത് വന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അതിൽ കേട്ടില്ലേന്ന് ചോദിച്ചു. ഇല്ലായിരുന്നു. ആ, എന്നാ അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു വർത്താനം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോ ചോദിച്ചു, ഇതിന്റെ നബി പറഞ്ഞാണോ എന്ന് ചോദിച്ചു. ആ എന്ന് പറഞ്ഞു. എങ്കിൽ അബൂബക്കർ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു റളിയല്ലാഹു അൻഹു. ഇതാണ് ഈമാൻ എന്ന സാധനം. മുഹമ്മദ് നബിയോടുള്ള താല്പര്യം, അതിനെയാണ് ഈമാൻ എന്ന് പറയാ. യുക്തിവാദത്തിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യക്കുറവാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിരീശ്വരവാദത്തിന്റെ അടിസ്ഥാനം മുത്തുനബിയോടുള്ള താല്പര്യക്കുറവാണ്. ബിദ്അത്തിന്റെ അടിസ്ഥാനം പുണ്യനബിയോടുള്ള താല്പര്യക്കുറവാണ്. സർവമത സത്യവാദത്തിന്റെ അടിസ്ഥാനം നബിതങ്ങളോടുള്ള താല്പര്യക്കുറവാണ്. അങ്ങനെ എല്ലാ വിശ്വാസം പിഴക്കുന്നതിന്റെയും ഏറ്റവും മൂല കാരണം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യക്കുറവാണ്. നമ്മുടെ ഉമ്മത്തെ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കൽ റബീഉൽ അവ്വൽ 12-നാണ്. മജ്ലിസുന്നൂറിന്റെ വാർഷികത്തേക്കാൾ, ബദരീങ്ങൾ ആണ്ടിനേക്കാൾ, മുഹീദ്ദീൻ ശൈഖിന്റെ ആണ്ടിനേക്കാൾ, മഹലിന്റെ വാർഷിക കുടുംബ സംഗമത്തേക്കാൾ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുക റബീഉൽ അവ്വൽ 12-നാണ്. എന്താ കാരണം? പുണ്യനബിയോടുള്ള താല്പര്യമാണ് ഈമാൻ പറയുന്നത്. അങ്ങനെ തന്നെ മുഹറം മാസമായാല് മദ്രസ ഉസ്താദുമാര് കുട്ടികൾക്ക് പാട്ടും പ്രസംഗവും കഥാപ്രസംഗവും പരിപാടികളൊക്കെ കൊടുക്കൽ തുടങ്ങും. അതേ സമയത്ത് തന്നെ മുഹമ്മദ് അദ്ദേഹം സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്ന പ്രഭാഷണം ആരംഭിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിദ്അത്തിന്റെ അടിസ്ഥാനം മുത്തുനബിയോടുള്ള താല്പര്യക്കുറവാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു ദിവസം മൂന്നാൾക്കാര് വന്നു പെരേക്ക്, നല്ല തുണി കുപ്പായൊക്കെ എടുത്തിട്ട്. അപ്പൊ വായിൽ പറഞ്ഞ പറഞ്ഞു, ഞങ്ങള് ഒരു നസീഹത്തിന് വേണ്ടി വന്നതാണ്. കാരണം പള്ളിക്കൊന്ന് കര കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ് നസീഹത്തിന്. അപ്പൊ ആയിക്കോട്ടെ, എന്നാ പിന്നെ നസീഹത്ത് കേൾക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ കേൾക്കാൻ റെഡി ആയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോ ഓർക്ക് എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് തോന്നി. അപ്പൊ ഓല് പറഞ്ഞു, നിങ്ങൾ ഉസ്താദൊക്കെ അല്ലേ, നിങ്ങളെ അടുത്തൊന്നും ഒരു നസീഹത്ത് ഇങ്ങോട്ട് കേൾക്കാൻ വന്നതാണ്. കാരണം എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, മുത്തുനബിനെ നല്ലോണം സ്നേഹിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു. അപ്പോൾ ഓര് പറഞ്ഞു, അത് വേണ്ട തന്നെയാണ്, നല്ല ഉപദേശമായി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അവിടെ ഞാൻ പറഞ്ഞു, പോണമെന്നൊന്നുമില്ല, പിന്നെ എനിക്കൊരു ചോദ്യം ചോദിക്കാണ്ട് പറഞ്ഞു. എന്തെന്ന് ചോദിച്ചു. അമ്പിയാക്കൾ തെറ്റിക്കുമെന്ന് ചോദിച്ചു. തീയാതെ ഒരു മനുഷ്യന്മാരനല്ലേ പറഞ്ഞു. അപ്പൊ ഞമ്മളെ നബിയോന്ന് ചോദിച്ചു. ആ, നമ്മളെ നബിയും ചെയ്യും എന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് പറയാ. അപ്പൊ അതില് ഒരാള് ഒന്ന് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഇനി നിൽക്കട്ടെ പറഞ്ഞു. നിങ്ങൾക്ക് ഒന്ന് എന്ന് എണ്ണാൻ കിട്ടിയല്ലോ, എനിക്കതും കിട്ടൂല. പറച്ചില് പിന്നല്ലേ, ഒന്ന് എണ്ണാൻ കിട്ടിയില്ലേ? താല്പര്യമുള്ള ഒരാളുടെ തെറ്റ് എണ്ണാൻ കഴിയൂല. അതിനെന്തെങ്കിലും ന്യായം ഉണ്ടായിരിക്കും. ഒരു മനുഷ്യന് വേറൊരു മനുഷ്യനോട് താല്പര്യം ഉണ്ടെങ്കിൽ അയാളിൽ പിന്നെ തെറ്റ് പറയാൻ കഴിയൂലല്ലോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ തന്നെ അതിന് ന്യായം പറയാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് ഒന്ന് എണ്ണാൻ കഴിഞ്ഞില്ലേ, അതിനെ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു. ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞാൽ ഒരു വേഗം പോയി. വിദേഹത്തിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യക്കുറവാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ സംഗതി. റബീഉൽ അവ്വൽ 12-ന് മുഹറം മാസമായാൽ നമ്മൾ ഒരുക്കം തുടങ്ങും. അതേ മാസമാകുമ്പോ ഇലക്ട്രിക് പോസ്റ്റുമ്പോ കാണാം മൗലിദ് ശിർക്ക് തന്നെയാകുന്നു. നമ്മൾ നേരെ വ്യത്യാസമാണ്. റബീഉൽ അവ്വൽ 12-ന് കുട്ടികളെ നബിദിന പരിപാടിയൊക്കെ നടക്കും. അപ്പോ കുറച്ചേരം തിരക്കുണ്ടാവില്ല, പാട്ടും പ്രസംഗമൊക്കെ ഇങ്ങനെ കയറുമ്പോ കുറച്ച് കഴിഞ്ഞാൽ പൂർവ്വ വിദ്യാർത്ഥികൾ വന്നിട്ട് സദറുസ്ഥാനോട് ചോദിക്കും, പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാടാൻ സമയം ഉണ്ടാവുമോ? അപ്പൊ സംഗതി ഇങ്ങനെ സ്ട്രോങ് ആയി വരികയാണ്. അതിന് സദറുസ്താദ് കുട്ടികളെ പരിപാടിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 10-40 മിനിറ്റ് ബാക്കിയാക്കിയിട്ട് ഇനി പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആരംഭിക്കുന്നതാണ് എന്ന് അനൗൺസ് ചെയ്യും. അപ്പൊ അങ്ങോട്ട് കയറിയിട്ട് അങ്ങോട്ട് പാടും, ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായി ആറേതും എത്തിടുക ഈരാറോ മുത്ത് ഷഹറ് ബാറാൽ പൊറുത്ത പിറകെ. അപ്പൊ ഗൾഫിൽ നിന്ന് ലീവിന് വന്ന കുട്ടികളുണ്ടാവും. ഓലിങ്ങനെ കീശേക്ക് നോക്കുമ്പോ 500-ന്റെ നോട്ട് കിടക്കുകയുണ്ട്, എടുത്തിട്ട് കവറിലിട്ട് കൊടുക്കും. ഇങ്ങനെയാണ്. ഇതൊക്കെ പഴയ കാലത്ത് നമ്മളെ ആൾക്കാർ ഉണ്ടാക്കിയതാണ്. മുഹമ്മദ് നബിയോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാന്റെ അടിസ്ഥാനം.
അതില്ലെങ്കിൽ പിന്നെ വേറെ എവിടേക്കും പോകും. ഇത് നമ്മളെ മക്കളെ പഠിപ്പിക്കണം, അടുത്ത തലമുറയെ പഠിപ്പിക്കണം. ഇനി ഇസ്ലാമിനെതിരെ വരാവുന്ന എല്ലാ ചോദ്യങ്ങളും നബി തങ്ങളെ കുറിച്ചായിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നന്നായി പഠിപ്പിക്കണം. നബി തങ്ങള് അഷ്റഫുൽ അംബിയാ ആണ്, അംബിയാക്കളിൽ ഏറ്റവും ശറഫുള്ള ആളാണ് ഹബീബുനാ റസൂലുള്ളാഹി അഷ്റഫുൽ അംബിയാ ആണ്, അംബിയാക്കളിൽ ഏറ്റവും ശറഫുണ്ട്. എന്നാൽ നബി തങ്ങൾ അഷ്റഫുൽ അംബിയാ മാത്രമല്ല, അഷ്റഫുൽ ബശറാണ്, മനുഷ്യരിൽ ഏറ്റവും ശറഫുള്ള ആളാകുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ വേറല്ല എന്നുള്ളതാണ്. വെള്ളയിൽ സ്വർണ്ണ നിറം കയറിയതാണ് നബി തങ്ങളുടെ ശരീരത്തിന്റെ കളർ സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളയിൽ സ്വർണ്ണ നിറം കയറിയത്. കഴിഞ്ഞ റബീഉൽ അവ്വലിൽ, ഇനി അടുത്ത റബീഉൽ അവ്വൽ വരാനായിട്ടുണ്ട്. അടുത്ത റബീഉൽ അവ്വലിന് ഒരു പ്രത്യേകത ഉണ്ട്. നബിദിനത്തിന്റെ 1500-ാം വർഷം കൂടിയാണ് അടുത്ത റബീഉൽ അവ്വൽ. കഴിഞ്ഞ റബീഉൽ അവ്വൽ എന്നോട് കുറേ ആളുകൾ ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉറക്കത്തിൽ കാണാൻ എളുപ്പമുള്ള സലാത്ത് ഏതാണ് എന്ന്. സലാത്തായാലും പോരാ, എളുപ്പം വേണം. വലിയ പ്രശ്നം തന്നെയാണത്. സലാത്ത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സംഗതി ഒരു സമാധാനമുണ്ട്, ഇത് എളുപ്പമുള്ള സലാത്ത് വേണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉറക്കത്തിൽ കാണാൻ സ്വലാത്ത് പറ്റായൊന്നുമില്ല, പക്ഷെ അത് നാലാമത്തെ കാര്യമാണ്. പറ്റും, നാലാമത്തതാണ്. മൂന്നെണ്ണം വേറെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉറക്കത്തിൽ കാണണമെങ്കിൽ വലിയ ആഗ്രഹം വേണം. ആഗ്രഹം എന്ന് പറഞ്ഞാൽ പോരാ, പൂതി എന്നൊക്കെ പറയേണ്ടി വരും. ഭാഷയിൽ അതൊക്കെ ഒന്ന് തന്നെ ഇക്കാരം, പക്ഷെ ആഗ്രഹത്തിന്റെ മേലെയാണ് പൂതി. കാണണമെങ്കിൽ വലിയ ആഗ്രഹം വേണം. ആഗ്രഹം എന്ന് പറഞ്ഞാൽ പോരാ, പൂതി എന്നൊക്കെ പറയേണ്ടി വരും. ഭാഷയിൽ അതൊക്കെ ഒന്ന് തന്നെ ഇക്കാരം, പക്ഷെ ആഗ്രഹത്തിന്റെ മേലെയാണ് പൂതി. എല്ലാ പൂതി വേണം. അതിശക്തമായ ആഗ്രഹമുള്ള ഏത് കാര്യവും ഉറക്കത്തിൽ കാണുമെന്നാണ്. ഒരാൾക്ക് കുവൈത്തേക്ക് പോകണമെന്ന് അതിശക്തമായ ആഗ്രഹം, പോയേ തീരൂ. ഒരാൾ പോകും ഉറക്കത്തിൽ. വിസ വേണ്ട, ടിക്കറ്റ് വേണ്ട, പാസ്പോർട്ട് വേണ്ട, പെട്ടി കെട്ടണ്ട, യാത്ര പറയണ്ട, പോ. അതിശക്തമായ ആഗ്രഹമുണ്ടോ? പോയിരിക്കും. ഏത് കാര്യം അങ്ങനെ തന്നെയാണ്. എനിക്ക് കെലിമലി തന്നെ മരിക്കണം എന്നൊരാൾക്ക് അതിശക്തമായ ആഗ്രഹമുണ്ടെങ്കിൽ ഓൻ ചെല്ലിയിരിക്കും. ചെല്ലാ കുഴപ്പമൊന്നുമില്ല, കിട്ടിക്ക് കാണാം, അല്ല എന്താ അങ്ങനെയാണ്, അതൊന്നും കാര്യമില്ല. നല്ലോണം അതിനാണ് പൂതി എന്ന് നമ്മൾ മലയാളത്തിൽ പറയാം. പൂതി. നമ്മളിവിടെ ഈ പുത്തനത്താണിന്ന് ലേശം പോയിട്ട് ഇരിങ്ങാവൂര് പറഞ്ഞ സ്ഥലത്ത് ഞാൻ നാളെ ഒരു കുടുംബ മഹല്ല് സംഗമത്തിന് പോയി. അവിടെ ഒരു പൂതിപ്പാപ്പ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ജീവിച്ചിരുന്നു. പൂതിപ്പാപ്പ നല്ല മനുഷ്യനാണ്.
സാലിഹായ മനുഷ്യനാണ്. മടവൂർ CM വലിയുള്ളാഹിയുടെ നിർദ്ദേശത്തെ തുടർന്ന് അദ്ദേഹം ആ പ്രദേശത്ത് വന്ന് താമസാക്കി. നാട്ടുകാർക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. മൂപ്പരിങ്ങനെ നടന്നു പോകുമ്പോ പെണ്ണെട്ടാം പൂതി കായില്ലാത്ത കേട് എന്ന് പറയും. അപ്പൊ ഇതിങ്ങനെ കുട്ടികൾ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ കേട്ടപ്പോ അവർക്കൊരു രസമായി. കുറെ കഴിഞ്ഞപ്പോ കുട്ടികള് പെണ്ണെട്ടാം പൂതി എന്ന് പറയും. അപ്പൊ മൂപ്പര് കായില്ലാത്ത കേട് എന്ന് പറയും. പിന്നെ അതൊരു പണിയായി. ആദ്യം രണ്ട് മൂപ്പരനെ പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞപ്പോ കുട്ടികൾക്ക് ഒരു രസമായപ്പോ കുട്ടികൾ എന്ത് പറയും? പെണ്ണെട്ടാം പൂതി എന്ന് പറയും മൂപ്പരെ കണ്ടാല്. അപ്പൊ മൂപ്പര് കായില്ലാത്ത കേട് എന്ന് തിരിച്ചും പറയും. അങ്ങനെ രസം. അങ്ങനെ മരണപ്പെട്ടു. നല്ല വലിയ മക്ബറയാണ്, സിയാറത്തൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്, വലിയ മഹാനാണ്. എന്താ സംഭവിച്ചാല് മൂപ്പരെ പെണ്ണെട്ടാം പൂതി എന്ന് പറഞ്ഞത് ഇവിടുന്ന് മൂക്കൊലിച്ചുന്ന പെണ്ണിനെ കെട്ടാനല്ല. മൂപ്പരെ പെണ്ണെട്ടാം പൂതി സ്വർഗത്തുനിന്നാണ്. അത് വലിയൊരു പൂതി തന്നെയാണല്ലോ. അതിന് ചില്ലറ പൈസ ഒന്നും വരാൻ നല്ല നോട്ടിന്റെ കെട്ടേറ്റാണ് ചെല്ലേണ്ടി വരും. തഴവസ്താവിന്റെ അൽമവാഹിബുൽ ജലി ഉണ്ടല്ലോ പാട്ട്, 10 വാള്യങ്ങളാണ്. 10-ാമത്തെ വാള്യത്തിന്റെ അവസാനത്തെ അധ്യായമാണ് സ്വർഗം. ആ സ്വർഗം ഇങ്ങനെ പറഞ്ഞിട്ട് സ്വർഗം പറഞ്ഞിങ്ങനെ അവസാനിക്കുകയാണ് അൽമവാഹിബുൽ ജലിയ. അതിന്റെ അവസാനത്തേക്ക് എത്തുമ്പോ മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്. അതാണ് പൂതി. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്ക് നീയൊരു പാസ് ദാഹന്നാനേ, അതു നിന്റെ പക്കൽ മാത്രമാതയ്യാനേ, സൗജന്യമായി നീ ഇത് കബൂൽ ചെയ്യണമേ, ഇത് സ്വാലിഹാത്തിൽ സയ്യിദി ചേർക്കണമേ, ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും നീ കോനേ, അസ്ഹാബിനും ബിൻ ആലിനും റഹ്മാനേ. തമ്മത്ത് അവസാനിച്ച അങ്ങനെ. അതാണ് പൂതി. മൂപ്പര് പറയണ പൂതി ഇവിടുത്തെ പൂതിയല്ല, അത് അവിടുത്തെ പൂതിയാണ്. അപ്പൊ പൂതിപ്പാപ്പ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു എന്ന് പറഞ്ഞതാണ് ചുരുക്കം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉറക്കത്തിൽ കാണാൻ ആഗ്രഹമൊന്നും പോരാ, പൂതി വേണം, അതിശക്തമായ പൂതി. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഉറക്കത്തിൽ ഒരാളെ കണ്ടാൽ അത് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മനസ്സിലാകാൻ ആവശ്യമായ വിവരങ്ങൾ പഠിക്കണം. ഇപ്പോൾ പഠിച്ചാലും മതി, നേരത്തെ അറിയില്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചാലും മതി. ഒരാളെ കണ്ടു, അത് നബിയാന്ന് അറിയണമെങ്കിൽ നബി തങ്ങളുടെ നിറം എന്താണ്? അത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നേ. നബി തങ്ങളുടെ നിറം എന്താണ്?
അലൈഹി വസല്ലം കുളിപ്പിച്ച് സുന്ദരന്മാരാക്കി അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുമെന്നും അതോടുകൂടെ സ്വർഗപ്രവേശനം നരകമോചനവും അവസാനിച്ച് സ്വർഗത്തിന്റെ വാതിൽ എന്നേക്കുമായി അടക്കുന്നതാണ് എന്നുമാണ്. നരകമോചനത്തിന്റെ രഹസ്യം മുഹമ്മദ് നബിയാണ്. ലോകത്തെ എല്ലാ ഫളായിലും നബി തങ്ങളിലേക്കാണ് മടങ്ങുക സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ചക്ക് ഫളിലുണ്ട്, എന്താ കാരണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റമദാൻ മാസത്തിന് ഫളിലുണ്ട്, എന്തേ കാരണം? മുത്ത് നബിയാണ് അതിന്റെ കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ള വസ്ത്രത്തിന് ഫളിലുണ്ട്, എന്തേ കാരണം? മുഹമ്മദ് നബിയാണ് അതിന്റെ കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ എല്ലാ ഫളിലുകളും മുഹമ്മദ് നബിയിലേക്കാണ് മടങ്ങുക സല്ലല്ലാഹു അലൈഹി വസല്ലം. അഷ്റഫുൽ ബശറാണ് നബി തങ്ങൾ, മനുഷ്യരിൽ ഏറ്റവും ഷറഫുള്ള ആളാണ്. എന്നാൽ പുന്നാര നബി തങ്ങൾ അഷ്റഫുൽ ബശർ മാത്രമല്ല, മുത്തുനബി അഷ്റഫുൽ ഖൽഖാകുന്നു, സൃഷ്ടികളിൽ ഏറ്റവും ഷറഫുള്ള ആളാണ്. എല്ലാറ്റിനേക്കാളും, ഉമ്മാനേക്കാളും വാപ്പാനേക്കാളും. അൻത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അന്ത ഉമ്മുൻ നബിയെ, നിങ്ങൾ ഞങ്ങളുടെ ഉമ്മയാണ്. അം അബുൻ, ഉമ്മ മാത്രല്ല വാപ്പിയാണ്. ഉമ്മക്ക് ഉമ്മയാവാൻ മാത്രമേ കഴിയുള്ളൂ, വാപ്പാൻ കഴിയൂല. വാപ്പാക്ക് വാപ്പയാകാൻ മാത്രമേ കഴിയുള്ളൂ, ഉമ്മയാവാൻ കഴിയൂല. ഉമ്മയും വാപ്പയും ഒരേ സമയത്താകാൻ കഴിയുന്ന ഒരാളാണുള്ളത്, അതാണ് അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വാപ്പാര് മക്കളെ അന്വേഷിക്ക പാലം കടന്നിട്ടാണ് എന്നാണ്. മക്കൾ മാതാപിതാക്കളെ അന്വേഷിക്കുക പാലം കടന്നതിന്റെ ശേഷമാണ്. പാലം കടക്കുന്നതിന്റെ മുമ്പ് തിരിഞ്ഞു നിൽക്കുന്ന ഏക മനുഷ്യൻ മുഹമ്മദ് നബിയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഷ്റഫുൽ ഖൽഖാണ്, എല്ലാറ്റിനേക്കാളും, എല്ലാറ്റിനേക്കാളും, കഅബയേക്കാളും സ്വർഗത്തെക്കാളും എല്ലാറ്റിനേക്കാളും കഅബയേക്കാൾ പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദം നബി അലൈഹിസ്സലാമിന്റെ മുമ്പ് മലക്കുകളാണ് ആദ്യമായി കഅബ ഉണ്ടാക്കിയത്.
എന്നിട്ട് ആദം നബി അലൈഹി ഇസ്ലാം ഭൂമിയിൽ വന്നു. കഅബയിൽ ആദം നബി അലൈഹി ഇസ്ലാം ഇബാദത്ത് ചെയ്തു. കഅബയുടെ മുകൾ ഭാഗത്തുള്ള ബൈത്തുൽ മാമൂർ എന്ന് പറയുന്ന ഭവനത്തിൽ മലക്കുകളും ഇബാദത്ത് ചെയ്തു. ഒരുപാട് കാലം കഴിഞ്ഞു. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ വലിയ ഒരു വെള്ളപ്പൊക്കമുണ്ടായി. ആ വെള്ളപ്പൊക്കത്തിൽ കഅബ തകർന്നു. പിന്നീട് സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഅബ പുതുക്കി പണിതു. കുറെ കാലങ്ങൾക്ക് ശേഷം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉണ്ടാക്കിയ കഅബ തകർക്കാൻ വേണ്ടി അബ്രഹത്ത് രാജാവ് എന്ന രാജാവ് ആനപ്പടയുമായി വന്നപ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആനപ്പടയെ തകർത്ത് കളഞ്ഞു. ശ്രദ്ധിക്കണം നിങ്ങള്, രണ്ട് കഅബയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് മലക്കുകൾ ഉണ്ടാക്കിയ കഅബ നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ പൊളിച്ചു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൽ ഉണ്ടാക്കിയ കഅബ പൊളിക്കാൻ വേണ്ടി വന്ന അബ്രഹത്ത് രാജാവിനെയും അനുയായികളെയും പൊളിച്ചു. ഒരു കഅബ പൊളിനേന് കുഴപ്പമില്ലാന്നും മറ്റേ കഅബ പൊളിക്കാൻ പറ്റൂലെന്നും. നൂഹ് നബിയുടെ കാലത്ത് വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് കഅബ പൊളിച്ചു. ആര്? അള്ള പൊളിച്ചു തന്നെയല്ലോ. അള്ളാഹു തആലാക്ക് വേണമെങ്കിൽ അവിടെ മാത്രം വെള്ളം കയറാതിരുന്നാ പോരെ. ഇന്നാള് വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് അങ്ങനെ എത്രങ്ങാനും സ്ഥലത്ത് കയറാതിരുന്നിട്ടുണ്ട്. അങ്ങനെ മതിയല്ലോ, അത് കുഴപ്പമില്ല, പൊളിഞ്ഞോട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടാക്കിയ കഅബ അത് പൊളിക്കാൻ പാടില്ല, സമ്മതിക്കൂലേ. അബാബിയിൽ പക്ഷികളെ അയച്ച് ആനപ്പടയെ തകർത്തു. രണ്ട് കഅബയിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകനായ ഇസ്മായിൽ അലൈഹി ഇസ്ലാമും കഅബ ഉണ്ടാക്കിയതിനു ശേഷം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഒരു ദുആ നടത്തി. ആ ദുആയിൽ പറയുന്നുണ്ട്, പടച്ചോനെ, ഈ കഅബ ഞാൻ ഉണ്ടാക്കിയത് റബ്ബനാ വബ്അസ് ഫീഹിം റസൂലാ, ഇസ്മായിലിന്റെ സന്താന പരമ്പരയിൽ നിന്ന് ഒരു നബി വരാൻ വേണ്ടിയാകുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ശേഷം ലോകത്ത് വന്ന എല്ലാ അമ്പിയാക്കളും ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പരയിലാണ്. അതാണ് ബനു ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇസ്ഹാഖ് നബിയുടെ മകനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയാണ് ബനു ഇസ്രായേൽ. ലോകത്തന്ന് എല്ലാ അമ്പിയാക്കളും അതിലാണ്. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ ഒരു നബി മാത്രമാണ് വന്നിട്ടുള്ളത്, നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്മായിലിന്റെ സന്താന പരമ്പരയിൽ നിന്ന് ഒരു നബി വരാനാണ് ഞാൻ ഈ കഅബ ഉണ്ടാക്കണത് എന്ന് പറഞ്ഞ.